നിങ്ങളിവിടെ നിങ്ങളുടെ സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും സ്ത്രീയാണെന്നും പറഞ്ഞ് ഭാര്യയാണെന്ന് പറഞ്ഞ് ജോലി കൊടുക്കുന്നതല്ല സ്ത്രീ ശാക്തീകരണം. കോമൺ ആയിട്ടുള്ള ആളുകൾക്ക് കൊടുക്കും നിങ്ങൾ ജോലി, അതുപോലെ അവരെ അപ്ഗ്രേഡ് കൊണ്ടുവരും മുന്നോട്ട്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ്.
ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ഈ ഒരു സമയത്ത് ആർമിക്ക് ഇൻസ്പിറേഷൻ കൊടുക്കണമല്ലോ. അദ്ദേഹം നമ്മളുടെ മലയാളികളുടെ എല്ലാം ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്, മലയാളികളുടെ അഭിമാനമാണ്. അദ്ദേഹത്തിന് ഏത് രീതിയിൽ ഇന്ത്യൻ ആർമിക്ക് ഒരു ഇൻസ്പിറേഷൻ കൊടുക്കാൻ സാധിക്കും?
ഈ സമയത്ത് മോഹൻലാൽ അവിടെ പോകേണ്ട ഒരു കാര്യമില്ല. Because Mohanlal is not a soldier by profession, he's a soldier by selection to inspire the kids. എന്ന് പറഞ്ഞാൽ ആ ലാലേട്ടൻ വന്നു, ലാലേട്ടൻ മുമ്പിൽ ഞങ്ങൾക്കൊന്ന് ഇമ്പ്രസ് ചെയ്യണം ഇതുള്ളത്. അതൊരു യുദ്ധസമാനമായിട്ടുള്ള സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഇപ്പോഴത്തെ എന്ന് വെച്ചാൽ പല രീതിയിലും സെക്യൂരിറ്റി ഞാനടക്കം ചോദിച്ചിട്ടുണ്ട് അടുത്ത്, രവി ഇപ്പം അങ്ങോട്ട് വരില്ല, കാരണം നിന്നെയും നിങ്ങളെയും കൂടെ ലുക്ക് ആഫ്റ്റർ ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് കുറച്ച് പ്രശ്നമാണ്. അപ്പം ഈ സമയത്തല്ല, ഇപ്പം വയനാട്ടിൽ സംഭവം നടന്നു, അവിടെ യെസ്, അവിടെ കംപ്ലീറ്റ് ആൾക്കാർ മൂപ്പരുടെ ബറ്റാലിയൻകാർ അവിടെ ഉണ്ട്, അവിടെ പോവും, നമ്മൾ പോയി.
അതെ.
അപ്പം അതിനെപ്പോലും ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള കേരളക്കാരാണ് ഇവിടെ ഉള്ളത്. മോഹൻലാൽ
അതാണ് കാരണം ലാലേട്ടൻ ഇപ്പോൾ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ചേട്ടാ, അതിന്റെ താഴത്തെ കമന്റ് ഇട്ടിട്ടില്ലേ?
ആ കമന്റ് ഇട്ടത് കൂടുതലും സംഘപരിവാർ പ്രൊഫൈലിൽ നിന്നാണ് അത്തരം കമന്റുകൾ വന്നിരിക്കുന്നു എന്നുള്ള വാർത്തകൾ.
അതെന്താണെന്ന് പറഞ്ഞാൽ അതൊരു സിനിമയാണ്, ആ സിനിമയുടെ ഒരു പ്രത്യാഘാതമാണ്. അതെല്ലാം ഞാൻ ക്ലാരിഫൈ ചെയ്തിട്ടുള്ളതാണ്. Because അതിനകത്ത് ലാലിന് ഒരു കയ്യും ഇല്ല എന്നുള്ളത് ഞാൻ പറയും. പക്ഷേ പിന്നെ നിങ്ങളൊരു കൂട്ടായ്മ ലാലിനും കൂടെ കൂടിയില്ല, ആ ലാലും ഉണ്ട് അവിടെയുണ്ട് ഇവിടെ. No, let's forget about it. അതൊരു ക്ലോസ് ചാപ്റ്ററാണ്, ഡെഡ് ചാപ്റ്ററാണ്. ഇപ്പം ലാലിന് എന്തുകൊണ്ട് അവിടെ പോയില്ല എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ടാക്കി. ഞാൻ ഇന്ന് കാലത്ത് പാങ്ങോട് ഇന്ന് പേപ്പറിൽ, മനോരമ പേപ്പറിലാണ് ഞാനത് കണ്ടത്. ഇവിടെ ഇത് വാളണ്ടിയറായിട്ട് റിട്ടയർഡ് ആൾക്കാർക്ക് പോകാമെന്ന്. ഞാൻ അന്ന് കാലത്തിൻ്റെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, മെസ്സേജ് അയച്ചു കൊടുത്തു. അവർ sir you, I said yes, put my name on top എന്നു. അത് കണ്ടിട്ടെങ്കിലും ആൾക്കാർ വരട്ടെ. അപ്പോഴത്തേ എനിക്ക് ഗ്രൂപ്പുകളിൽ നിന്ന് വരാൻ തുടങ്ങി, സാർ നമ്മളെല്ലാം പേര് കൊടുക്കുന്നു. ഇതാണ് ലാലെന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു യൂണിഫോം ഇട്ട് അപ്പം അവിടെ പോയി വയനാട്ടിൽ. ആ പോയതിന് ശേഷം ഇവരുടെ മൊറാൽ വേറെയാണ്. അതിനിടയിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കൈക്കൂലി അവിടുന്ന് ഒരു JC ഉണ്ട് അവിടെ, ഒരു രാധാകൃഷ്ണൻ എന്നും പറഞ്ഞിട്ട്, പണ്ട് TL ആയിരുന്നു.
അതെ.
ഇവൻ റിക്രൂട്ട്മെന്റിന് കാശ് വാങ്ങിച്ചിട്ട് CBIക്കാരടക്കം എനിക്ക് ഇൻഫോം ചെയ്തിട്ട് അവനെ ഞങ്ങൾ മാറ്റിയത്. ഇവൻ മോഹൻലാലിന് വേണ്ടി അവിടെ കുത്തിത്തിരിപ്പ് എല്ലായിടത്തും ഉണ്ട് ഈ കുത്തിത്തിരിപ്പുകാർ.
അല്ല, ഈ ഒരു കുത്തിത്തിരിപ്പിന്റെ ഭാഗമായിട്ടാണ്. കാരണം സാർ നേരത്തെ പറഞ്ഞല്ലോ എമ്പുരാൻ ലാലേട്ടൻ കണ്ടില്ല, പറഞ്ഞിരുന്നു, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ ലാലേട്ടൻ തന്നെ ഒരു വേദിയിൽ വെച്ച് പറഞ്ഞു എമ്പുരാൻ കണ്ടിരുന്നു ഇത് റിലീസിന് മുന്നേ.
നിങ്ങൾക്ക് അതിനെ ഞാനിപ്പോൾ ഒരൊറ്റ ഷോട്ടിലങ്ങ് പറയാം. ഒരാൾ വേറെ ഏതെങ്കിലും സ്റ്റേജിൽ നിന്നിട്ട് എന്തെങ്കിലും ഞാനൊന്ന് പറയാം, ആണോ കണ്ടു, ആ ഞാനും കണ്ടു. അപ്പം നമുക്ക് ആ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്യാം. അത് ക്ലോസ് ആയിട്ടുള്ളതാണ്. എൻ്റെ ഒരു കോൺട്രവേഴ്സി കാരണം കുറേ കളക്ഷൻ ഉണ്ടായിട്ടുണ്ട്, ഇനി അത് വിട്ടേക്കത്, ക്ലോസ്
അതെ അതെ Sir, തുടരും സിനിമ കണ്ടായിരുന്നോ?
ഫാന്റാസ്റ്റിക്.
നമ്മളുടെ ഈ പാട്രിയോട്ടിസ് വളരെ ക്രിയേറ്റീവായിട്ടും വളരെ കൺവിൻസിംഗ് ആയിട്ടും അവതരിപ്പിച്ച സിനിമയായിരുന്നു കീർത്തി ചക്ര. അപ്പോൾ ലാലേട്ടൻ മേജർ രവി കോംബോ ഇനി നമുക്ക് പ്രതീക്ഷിക്കാമോ?
വരാം, അടുത്ത് തന്നെ ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാനെന്താ ഒന്ന് ഇതായിരിക്കും, നല്ലൊരു കഥ ഒരാൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുള്ളി മിലിറ്ററി അല്ല, പക്ഷെ ലാലേട്ടൻ്റെ കുറച്ചൊരു ഏജ് ആയിട്ടുള്ള അതിനകത്ത് വരുന്ന മുണ്ടും മടക്കി കുത്തി നാട്ടിൽ റിട്ടയർ ആയിട്ടുള്ള ഒരാളുടെ ഒരു സംഭവമായിട്ടാണ് വരുന്നത്. അപ്പം അതിനകത്ത് you can expect something better. ഞാനും കുറച്ച് ഒരു തിരക്കിലായതുകൊണ്ടാണ് ഈ ഓട്ടം. അടുത്ത് തന്നെ will be talking. എനിക്ക് ഓൾറെഡി ഡേറ്റ് തന്നാണ് ഓപ്പറേഷൻ രാഗത്തിന്. അത് നടക്കാതെ ഇങ്ങനെ നിൽക്കുക നീണ്ടു കണ്ട് അത് വന്നു കഴിഞ്ഞാൽ അതിനകത്തും കാണാൻ വലിയൊരു ചേഞ്ച്. സോ അതൊക്കെ വരുമ്പോൾ വരട്ടെ. സോ നമുക്ക് നിർത്താം ഇപ്പം.
Okay sir, okay.
Okay.